ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 8/6/2024-ൽ PSC നടത്തിയ സിവിൽ പോലീസ് ഓഫീസറുടെ എക്സാമിന്റെ 10 മലയാളം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പിരിച്ചെഴുതുക. പിരിച്ചെഴുതുക അവൻ. ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി, ആ പ്ലസ് അൻ. ശരിയായ പദം എഴുതുക. ശരിയായ പദം എഴുതുക. ഉത്തരം ഓപ്ഷൻ എ, ആഖ്യാനം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കാലദേശങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ല് ഏത്? കാലദേശങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ല് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി, നാടോടുമ്പോൾ നടുവേ ഓടണം. അടുത്ത question, every potter praises his own pot ശരിയായ പരിഭാഷ ഏത്? Every potter praises his own pot ശരിയായ പരിഭാഷ ഏത്? ഉത്തരം ഓപ്ഷൻ ബി, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. വിപരീത പദം എഴുതുക. വിപരീത പദം എഴുതുക. വിയോഗം. വിയോഗത്തിന്റെ വിപരീതമാണ്. ഉത്തരം ഓപ്ഷൻ എ, സംയോഗം. ചുവടെ തന്നിരിക്കുന്നവയിൽ വിഹഗം എന്നർത്ഥം വരുന്ന പദമേത്? ചുവടെ തന്നിരിക്കുന്നവയിൽ വിഹഗം എന്ന അർത്ഥം വരുന്ന പദമേത്? ഉത്തരം ഓപ്ഷൻ ഡി, പക്ഷി. ചേർത്തെഴുതുക. ദു പ്ലസ് ജനം. ചേർത്തെഴുതുക. ദു പ്ലസ് ജനം എന്താണ്? ഉത്തരം ഓപ്ഷൻ സി, ദുർജനം. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ജോഡി ഏത്? ശരിയായ ജോഡി ഏത്? ഉത്തരം ഓപ്ഷൻ ബി, മഞ്ഞ്, നിഹാരം, തുഷാരം. മഞ്ഞെന്ന പദത്തിന്റെ അർത്ഥങ്ങളാണ് നിഹാരം, തുഷാരം. അടുത്ത ക്വസ്റ്റ്യൻ, എതിർലിംഗം എഴുതുക. എതിർലിംഗം എഴുതുക. ഭൃത്യ. ഭൃത്യയുടെ എതിർലിംഗമാണ്. ഉത്തരം ഓപ്ഷൻ സി, ഭൃത്യൻ. അവസാനത്തെ ക്വസ്റ്റ്യൻ, ദിഗ്വിജയം എന്ന പദത്തിനോട് യോജിക്കുന്നത് എഴുതുക. ദിഗ്വിജയം എന്ന പദത്തിനോട് യോജിക്കുന്നത് എഴുതുക. ഉത്തരം ഓപ്ഷൻ ഡി, ദിക്കുകളെ ജയിക്കൽ. അപ്പോൾ ഈ 10 ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ എക്സാമിന് ചോദിച്ചത്. മലയാളം വളരെ എളുപ്പമായിരുന്നു. ഇതിൽ ഒരു 8-9 മാർക്ക് വരെ നല്ലപോലെ പഠിക്കുന്നു, അതായത് ഒന്ന് റിവിഷൻ ചെയ്ത് പോയവർക്ക് വരെ ഒരു 8-9 മാർക്ക് വരെ നേടാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എത്ര മാർക്കാണ് കിട്ടിയതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.